ഇന്നലത്തെ കളിയെ 2-1 ജംഷഡ്പൂർ ജയിച്ചു. ആണോ? Very good. ഇന്നത്തെ കളി 3-0 ഞങ്ങൾ ജയിക്കും. വെരി ഗുഡ്, ജയിച്ചോ? നിനക്കൊരു കുഴപ്പമില്ലേ ഞങ്ങൾ ജയിക്കണേല്? നീ ജയിക്കണേല് എനിക്കെന്ത് കുഴപ്പമില്ല. ഇനി വാക്ക് മാറ്റില്ലല്ലോ? ഇല്ല. എന്നാ കുഴപ്പമില്ല. ഇതിലെന്തോ ഉടായിപ്പുണ്ടല്ലോ. ഒരു ഉടായിപ്പില്ല. ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് ഫെബ്രുവരി 23. ഓ, ആ ആ ആ ആ, ആ ഇപ്പൊ കാര്യം പിടികിട്ടി. എന്നാ ഇന്ന് നമ്മൾ തമ്മിലല്ലേ കളി? അതെ. ആ, വെറുതെ അല്ല ഈ വന്നുള്ള ഡയലോഗ് അടി. ഡയലോഗ് അടിയോ? ഞാനോ? എപ്പ? ആ, നിങ്ങൾ ജയിക്കും, നിന്റെ ഫുൾ സപ്പോർട്ട് ഇല്ലേ, ഉറപ്പല്ലേ, വാക്ക് മാറ്റില്ലല്ലോ, കുഴപ്പമില്ലല്ലോ, ഇതൊക്കെ എന്താണ്? സത്യല്ലേ? എന്നാലേ നിങ്ങൾ ജയിക്കുന്നുള്ളത് സത്യമല്ല. ഇനി വാക്ക് മാറ്റി പറയാൻ പറ്റില്ല. നീ വാക്ക് എന്നാണേ. <laughs> വാക്കല്ല അളിയാ മാറ്റാൻ പറ്റുള്ളൂ, തലയൊന്നും മാറ്റാൻ പറ്റില്ല. അളിയാ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ചെന്നൈയിലാണ് കളി. അതിന് ടേബിളിൽ നിങ്ങളെക്കാൾ കൊലകൊമ്പന്മാരായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങളുടെ കോട്ടയിൽ വിളിച്ചു വരുത്തി തോൽപ്പിച്ചിട്ട് ഇന്ന് ഏഴാം ദിവസം. <laughs> എന്തത്ര ചിരിക്കാൻ? അളിയാ, കേരളമല്ല മുംബൈ. അതെനിക്കറിയാം, കേരളത്തിലല്ല മുംബൈന്ന്. പൊറിഞ്ചു, നിനക്കൊരു കാര്യം അറിയോ? നിലവിൽ ടേബിളിൽ തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന ടീമാണ് ഞങ്ങൾ. അതിന് ഇന്നത്തെ കളി ജയിച്ചാൽ നിലവിൽ ഫസ്റ്റ് നിൽക്കുന്ന ഒഡീഷനെ മറികടന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് പൊസിഷനിൽ എത്താനാവും. <laughs> ആ ആഗ്രഹം നിറവേറ്റാൻ ഇനി ഇത്തിരി പ്രയാസമായിരിക്കും. അളിയാ, 2023-ല് ജയിച്ച് ജയിച്ച് പോയിക്കൊണ്ടിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് 2024 എത്തിയപ്പോ കളി മറന്നപ്പോഴും ഇതുവരെ തോൽവി അറിയാതിരുന്ന ഗോവ തോറ്റു തോറ്റു തുടങ്ങിയപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് അന്നും ഇന്നും എന്നും കളിക്കുന്ന ഒരേ ഒരു ടീമുള്ളൂ. ആ ടീമിന്റെ പേരാണ് മുംബൈ സിറ്റി. സോ ഞങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുമില്ല, എസ്റ്റിമേറ്റ് ചെയ്യാനുമില്ല. ഇന്നത്തെ കളിയിൽ മുംബൈനെ ഞങ്ങൾ പൂട്ടും, നല്ല മണിച്ചിത്ര താഴിട്ട് പൂട്ടും. <laughs> നീ മണിച്ചിത്രത്താഴല്ല ഡയലോഗ് അടിക്കണ്ട് പോടേ. ചിരിക്കണ്ട. 19 കളി നമ്മൾ തമ്മിൽ കളിച്ചതിൽ 10 എണ്ണം നിങ്ങൾ ജയിച്ച കോൺഫിഡൻസ് ആണെങ്കിൽ 6 എണ്ണം ജയിച്ച് ഞങ്ങൾ 7 ആക്കാനാ ഇന്ന് ഇറങ്ങണേ. അളിയാ, ഞങ്ങളുടെ എല്ലാ പ്ലേയേഴ്സും നല്ല ഫോമിലാണ്. അവസാനത്തെ 2 കളി ഞങ്ങൾ ജയിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ കോൺഫിഡൻസ് ഇത്തിരി കൂടും. അവസാന കളിയിൽ ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ച് ജയത്തോടെ വരുന്ന ഞങ്ങളും നല്ല കോൺഫിഡൻസിലാണ്. നിന്റെ കോൺഫിഡൻസ് നിന്നെ രക്ഷിക്കട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അങ്ങനെയായിരുന്നില്ലേ? അത് പണ്ട്. ഇന്ന് 12:55 അത് മാറ്റി. വാക്ക് കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് കാണിച്ചാൽ ഞങ്ങൾക്ക് ശീലം. അതാ എനിക്കും പറയാനുള്ളൂ. ഞങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തരാം. കളി കഴിഞ്ഞ് കാണാം. നിന്നെയൊക്കെ കളി കഴിഞ്ഞ് കാണാൻ കിട്ടോ? അതെന്താ എന്നെ കാണാത്ത? കാണാതിരിക്കാൻ ഞാൻ എന്താ മായാവി? അല്ല, തോറ്റാ ഈ വഴി വരില്ലല്ലോ, എവിടെയെങ്കിലും ഒളിച്ചിരിക്കല്ലേ ചെയ്യാറ്. <laughs> ആരാ ഈ പറയണേ? നീ മുങ്ങാണ്ട് നോക്കിക്കോ. ഓക്കെ, കണ്ടറിയാം. കാണാട്ടാ. ശരിയടാ. ആ.